അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടിയ ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. മകന്റെ പരാതി ഇങ്ങനെയാ: അപ്പനും അമ്മയും ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയാണ്. പക്ഷെ ഒരു പത്ത് പുസ്തകമെങ്കിലും കയ്യിലുണ്ട് അമ്മയുടെ കയ്യിൽ. ഒരെണ്ണം തീരുമ്പോൾ അടുത്തത്, അടുത്തത് തീരുമ്പോൾ അടുത്തത്. ഇവന്റെ പരാതി അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ, ഒരുപാട് വീടുകളിലൊരു പരാതിയല്ലേ ഇത്. മുഴുവൻ നേരം വീട്ടിൽ ശാലോം ടി വിയേ ഉള്ളൂ. രാവിലെ തുടങ്ങും. ലോകത്തിൽ ഏതൊക്കെ തരത്തിലുള്ള കുർബാനയുണ്ടോ അതെല്ലാം കാണും. വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് ആരംഭിക്കും പരിപാടികൾ. ഞാനാ മകനോട് പറഞ്ഞടാ കൊച്ചേ, ദൈവം തരുന്ന ഒരനുഗ്രഹമാണ് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന വരം. ഒരു എസ്കേപ്പിസം ഒന്നും അല്ല കേട്ടോ. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കും, രക്ഷപ്പെടാൻ വേണ്ടി പോയി ഇല്ലെന്ന്. ദൈവം കൊടുക്കുന്നൊരു കരുണ. ഇത്രയും കാലം നിന്നെപ്പോലെ ഇവര് സിനിമ കണ്ട് നടന്നതാ, നിന്നെപ്പോലെ ഇവര് ഇത്രയും കാലം മാസിക വായിച്ച് നടന്ന, പുസ്തകം വായിച്ച, പത്രം വായിച്ച് നടന്നതാ. ഇന്ന് അതിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടും. ഇന്ന് ദൈവത്തിൻ്റെ ടേസ്റ്റ്. ദൈവങ്ങളെ, ശരിക്കും ആത്മീയത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ രുചിയാണ്. ദൈവത്തിൻ്റെ രുചി കിട്ടിയ മനുഷ്യർക്ക് പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അത് തന്നെ, സത്യമായിട്ടും അതെ എന്ന് പറഞ്ഞ് കുടുംബജീവിതം നയിക്കുന്നവർ കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നഷ്ടപ്പെടുത്താനല്ല പറയണേ. ഭാര്യാഭർത്തൃ ബന്ധം വേണം, ഭാര്യാഭർത്തൃ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം, മക്കളുടെ കാര്യം നോക്കണം, ജോലി വേണം, ഇതെല്ലാം കളഞ്ഞിട്ടല്ല. ഈ വ്യക്തികളെ ഏതാണ്ട് തൊണ്ണൂറ് വയസ്സെടുത്ത് പ്രായമുള്ള അപ്പനും അമ്മയും, അവർ പിന്നെ വേറെ എന്താ ചെയ്യണ്ടേ? അദ്ദേഹമാണ് വലിയൊരു ഉദ്യോഗസ്ഥനായിട്ട്, രണ്ടുപേരും അതെ, അദ്ദേഹം വലിയൊരു ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ഡി എസ് പിയോ അങ്ങനെ അങ്ങോട്ടായിട്ട് അയാൾ റിട്ടയർ ചെയ്യുന്ന ഈ മനുഷ്യൻ. ഞാൻ ചോദിച്ചു, ജീവിതത്തിൽ ആരെങ്കിലും ഇടിച്ചിട്ടുണ്ടോ? ദൈവം ഇടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ദൈവങ്ങളെ, ജീവിതത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ ഒരു ചൈതന്യത്തിൽ ആ വ്യക്തിയൊക്കെ കടന്നു വന്നതെന്ന് പറയുന്ന അത്ഭുതം തോന്നുക. അമ്മ നേഴ്സാ, അമ്മ പ്രാർത്ഥന, ഫുൾ ടൈം അമ്മയ്ക്കും പ്രാർത്ഥനയാണ്. ഈ അമ്മ അപ്പൻ ചോദിക്കുക, എടാ ഞങ്ങളെങ്ങനെ നിന്നെ ഉപദ്രവിക്കുന്നത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തു, മക്കളെ, ഒരു അനുഗ്രഹമായത്, ആരുമായിക്കൊള്ളട്ടെ ഈ വചനം കേൾക്കുന്നത്. നിനക്ക് പ്രാർത്ഥിക്കാൻ ഒരു രുചി തോന്നുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനം. നിന്റെ രോഗശാന്തിയല്ല, നിനക്ക് കിട്ടുന്നൊരു അനുഗ്രഹമല്ല, നിനക്ക് കിട്ടിയ ഒരു ഒരു വിജയമല്ല, ശരിക്കും നിനക്ക് പ്രാർത്ഥിക്കാനായിട്ട് നിന്റെ ആത്മാവ് ഉജ്ജ്വലിക്കപ്പെടു ഉജ്ജ്വലിപ്പിക്കുന്നതാണ് ദൈവം തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. നമ്മൾ മർക്കോസിന്റെ സുവിശേഷമാണ് വായിച്ച് ധ്യാനിച്ചു. ഒന്നാം അധ്യായം മുപ്പത്തിരണ്ടാം ഭാഗം. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാച് ബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നമ്മളൊരു ഓർമ്മപ്പെടുത്തലുണ്ട് കേട്ടോ. രോഗമായിട്ട് ആശു വീട്ടിൽ കിടക്കാനല്ല, ആശുപത്രിയിൽ പോയി കിടക്കാനല്ല, തമ്പുരാൻ്റെ സന്നിധി വരണം. എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നു. ഞാൻ പലപ്പോഴും ആളുകളോട് പറയാറുണ്ട്, വല്ലാത്ത പ്രയാസം ഒന്ന് പള്ളി കൊണ്ടുവരാമോ, ഒന്ന് കൊണ്ടുവന്ന ആ ശുശ്രൂഷ, ഒന്നാം ആരാധനയിലൊന്ന് കൂടിക്കേ. നമ്മൾ തീർച്ചയായിട്ടും അതെ, നമ്മൾ പറ്റില്ലെന്ന് പറയുന്നവർക്കൊക്കെ പറ്റുന്നേ. ഞാൻ ഓർക്കുന്നുണ്ട്, ആംബുലൻസിൽ കൊണ്ടുവരുന്ന മക്കള് ആംബുലൻസിൽ കിടത്തി കൊണ്ടുവരിക, എല്ലാം ക്രിസ്ത്യാനികളൊന്നുമല്ല, മറ്റു മതസ്ഥരൊക്കെ ഉണ്ട്. ദൈവങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരിക എന്നുള്ളതൊരു കൽപ്പനയായിട്ട് എടുക്കാൻ പറ്റുമോ? ദൈവത്തിൻ്റെ മാധുര്യം ആസ്വദിക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനല്ല, ഓപ്ഷനല്ല, it's an obligation എന്ന് നമുക്കൊക്കെ എടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പ്രഭാതങ്ങളിൽ ദൈവസന്നിധിയിലെത്തിയാൽ കിട്ടുന്നൊരു മാധുര്യവും ബലവും ഒക്കെ ഓരോ ദിവസം അനുഭവിക്കുന്നവരല്ലേ നാളെ. അന്ന് വൈകി സൂര്യാസ്തമ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. നമുക്ക് ദൈവത്തിൻ്റെ അടുക്കൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? എന്ത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, അത് പരിഹരിക്കാൻ കഴിവുള്ളൊരു കർത്താവ്. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമയം മുഴുവൻ പേരും വന്നിരിക്കുകയാണ്. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി, അനേകം പിശാചുക്കളെ പുറത്താക്കി. നോക്കിയേ, ദൈവത്തിൻ്റെ ഒരു ഇടപെടല്. ദൈവ തിരുമുമ്പിലായിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ രുചി നീ അനുഭവിച്ചു തുടങ്ങുമ്പോൾ നിന്റെ ജീവിതം മുഴുവൻ ഒരു വിസ്മയമായി മാറും, നിന്റെ ജീവിതം മുഴുവൻ ഒരു അത്ഭുതമാകും. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടിപ്പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുമുമ്പിലിരിക്കാനുള്ള വരം തരണമേ കർത്താവെ. അങ്ങയുടെ സന്നിധിയിലായി എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ മാധുര്യം ആസ്വദിക്കാൻ, സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന പോലെ അങ്ങയുടെ ഭവനത്തിലായിരിക്കാൻ കർത്താവെ, അങ്ങയുടെ ഇഷ്ടം തേടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, യുവതി യുവാക്കന്മാർ, കുഞ്ഞുമക്കൾ, സകലരുടെ മേലും വിശുദ്ധ കുരിശിന്റെ മുദ്രയിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.